പലരുടെയും ജീവിതത്തിന്റെ തകർച്ചയ്ക്ക് പിന്നില് ഈ കാപട്യത്തിന്റെ അനുഭൂതിയുണ്ട്. ഈശോ നിയമജ്ഞരെയും ഫരിസേയരെയും വിമർശിക്കാനായിട്ട് കാണും. നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യമാണ്. അതിന്റെ ഉള്ളിൽ കിടക്കുന്നത് മുഴുവൻ പുറമേ കാണുമ്പോഴത്തേക്ക് കുഴിമാടം കാണുമ്പോൾ പുറമേ നല്ല വെള്ളയടിച്ചിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഉള്ളിൽ കിടക്കുന്നത് മനുഷ്യന്റെ അസ്ഥികളാണ്. ഉള്ളിലെ ജീർണത ഒളിപ്പിച്ചു വെക്കാൻ വിശുദ്ധിയുടെ പരിവേഷം നമ്മൾ സ്വീകരിക്കരുത്. അപ്പോൾ നുണയന്മാരുടെ കാപട്യത്തിന്റെ ജീവിതം നയിക്കുക. ഭക്തിയുടെ ബാഹ്യരൂപം ഇന്ന് സംഭവിക്കുന്ന ഒരു മേഖലയാണ്. ഭക്തിയുടെ ബാഹ്യരൂപം. പള്ളിയിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ആത്മീയ ശുശ്രൂഷയിൽ സഹകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇത് പാപം ഒരുമിച്ച് കൊണ്ടുപോകും. ഒരു വശത്ത് ഭക്തിയുടെ ബാഹ്യരൂപം, എന്നാൽ രഹസ്യത്തിൽ പാപജീവിതം. ഇത് രണ്ടും മറച്ചു പിടിച്ചാലും ദൈവത്തിന് അത് കണ്ടുപിടിക്കാനായിട്ട് കഴിയും. മൂടി വെക്കുന്നത് ദൈവത്തിന്, ദൈവസന്നദ്ധിയിൽ അതൊക്കെ വെളിച്ചത്ത് വരും. Bible ഇല് അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകം 5-ാമത്തെ അധ്യായത്തിൽ പത്രോസിന്റെയും മറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ തങ്ങൾക്കുള്ളതെല്ലാം വിറ്റിട്ട് എല്ലാം സമർപ്പിച്ചു എന്ന് പറയുകയും മാറ്റിവെക്കുകയും ചെയ്യുന്ന അനന്യാസിനെയും സഫീറയെയും കാണുന്നുണ്ട്. അവര് ശിക്ഷിക്കപ്പെടാൻ കാരണം എന്താണ്? മറച്ചു വെച്ചിട്ട് എല്ലാം നൽകിയെന്ന് എല്ലാവരുടെ മുമ്പിൽ വെച്ച് അവര് പ്രഘോഷിക്കുകയാണ്, പറയുകയാണ്. മറച്ചു വെച്ചിട്ട് ദൈവത്തെ കബളിപ്പിക്കാനാവുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പത്രോസ് പറയുന്നുണ്ട്, ദൈവത്തെ നിങ്ങൾ മറച്ചു വെച്ചത്, അതുകൊണ്ടാണ് അവർ ശിക്ഷിക്കപ്പെടുന്നത്. നമ്മൾ ഈ ഒരു വിഷയം ധ്യാനിക്കുമ്പോൾ തന്നെ ജീവിതത്തില് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുറവുകൾ, നമ്മുടെ പോരായ്മകള് നമ്മൾ സ്വയം മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ദൈവം കണ്ടുകൊണ്ടിരിക്കും. പലപ്പോഴും ഒരു പ്രത്യേകതയാണ് പാപങ്ങളെ മറച്ചു വെക്കുക, പാപങ്ങളെ മൂടി വെക്കുക. പാപങ്ങളെ, അത് പ്രഭാഷകന്റെ പുസ്തകം 23-ാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, കർത്താവിന്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് അറിയുന്നില്ല. ദാവീദിന്റെ ജീവിതത്തില് ഈ ഊറിയായെ കൊലപ്പെടുത്തി, ബത്ശബായുമായി പാപം ചെയ്ത് ഊറിയായെ കൊലപ്പെടുത്തി ജനത്തിന്റെ മുമ്പിൽ വിശുദ്ധനെ പോലെ നടിക്കുന്ന കാണാനായിട്ട് കഴിയും. ജനത്തിന്റെ മുമ്പിൽ വിശുദ്ധനെ പോലെ നടിക്കുക. ഊറിയായുടെ മരണത്തിന് ദാവീദിന് പങ്കില്ല. ബത്ശബായെ നശിപ്പിച്ചത്, ബത്ശബായുമായിട്ട് വ്യഭിചാരം ചെയ്തിട്ട് ആർക്കും അറിയില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നാഥാൻ വന്ന് ദാവീദിനെ കുറ്റപ്പെടുത്തുന്നത്. പലരുടെയും ജീവിതത്തിൽ തന്നെ പാപത്തെ മറച്ചു വെച്ച് ജീവിക്കുന്നവർ, മനുഷ്യരുടെ മുമ്പിൽ വിശുദ്ധരുടെ പരിവേഷവും, എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ പാപത്തിന്റെ വലിയൊരു കെട്ട് കഴിയുന്നവരുണ്ട്. ജനത്തിന്റെ മുമ്പിൽ വിശുദ്ധന്റെ വേഷം, ജനത്തിന്റെ മുമ്പിൽ എല്ലാ പരിശുദ്ധിയുടെ നാട്യം, എന്നാൽ പാപിയായിട്ടുള്ളിൽ ജീവിക്കുക. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പോകാം. ഇന്ന് ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ് ഈ പാപത്തെ മറച്ചു വെച്ച് പിടിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. പാപത്തെ മറച്ചു വെച്ചിട്ട് പാപത്തെ ഒളിപ്പിച്ചു വെച്ച് വിശുദ്ധനെ പോലെ ജീവിക്കുക. പള്ളിയിൽ പോകുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ആത്മീയ ജീവിതം നയിക്കുമ്പോൾ കാണപ്പെടുന്നത് വിശുദ്ധനെ പോലെയാണ്. പക്ഷേ അവിടെ ഉള്ളു പരിശോധിച്ചു കഴിഞ്ഞാൽ പാപം കെട്ടിയിട്ടിരിക്കും, പാപത്തിന്റെ ബന്ധനത്തിൽ കഴിയും. സ്വന്തം പാപത്തെ മൂടി വെക്കുക, സ്വന്തം പാപത്തെ ന്യായീകരിച്ച് ജീവിക്കുക. യൂദാസ് യേശുവിന്റെ ശിഷ്യനായിട്ട് 3 വർഷത്തോളം ജീവിക്കുമ്പോഴും ഈ നടിക്കുന്നത് ദൈവ യഥാർത്ഥ അപ്പസ്തോലനെ പോലെയാണ്. അതുകൊണ്ടാണ് ഈശോ ഈ കൂടത്തിൽ നടക്കുന്ന യൂദാസിനെ കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. അവൻ വചനമല്ല കേൾക്കുന്നത്, അവനെ ഈശോയോടുള്ള സ്നേഹമല്ല. അതുകൊണ്ടാണ് ഈ ഗാഢമായിട്ട് ചുംബിക്കുമ്പോൾ മറ്റപ്പസ്തോലന്മാർ ഒരുപക്ഷെ ചിന്തിച്ചിരിക്കാം യൂദാസിന് ഈശോയോട് പ്രത്യേക സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് ഈ ഗാഢമായിട്ട് ചുംബിക്കുന്നത്. പക്ഷേ ഈ ഗാഢമായിട്ട് ചുംബിക്കുന്ന ഈശോയ്ക്കറിയാം ഒറ്റുകാരനെ കാണിക്കാൻ, അതായത് ഈശോ മിശിഹായെ ആണ് തെളിയിക്കാനായിട്ടുള്ളതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ചുംബനം. അത് ഈശോയെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഗാഢമായിട്ട് ചുംബിക്കുന്നത്. ആ ചുംബനത്തിന്റെ പിന്നില് ഒരു പാപത്തിന്റെ സ്വാധീനം കിടപ്പുണ്ട്, പാപത്തിന്റെ വലിയൊരു ബന്ധനം കിടപ്പുണ്ട്. അവൻ പാപത്തെ ഒളിപ്പിച്ചു വെച്ചാ ദൈവത്തെ ചുംബിക്കുന്നത്. അതുകൊണ്ട് ഇത് ആത്മീയ ജീവിതത്തില് പലരുടെയും ജീവിതം തകർന്നു പോകാനുള്ളൊരു കാരണമാണ്. പാപത്തെ ഒളിപ്പിച്ചു വെച്ച് വിശുദ്ധനെ പോലെ ജീവിക്കുക, പാപത്തെ മറച്ചു വെച്ച് വിശുദ്ധിയുടെ പരിവേഷം നടക്കുക. പലരുടെയും ജീവിതത്തിന്റെ തകർച്ചയ്ക്ക് പിന്നില് ഈ കാപട്യത്തിന്റെ അനുഭൂതിയുണ്ട്. ഈശോ നിയമജ്ഞരെ പരിസേരെ വിമർശിക്കാനായിട്ട് കാണും, നിങ്ങൾ വെള്ളയടിച്ച് കുഴിമാടങ്ങൾക്ക് സദൃശ്യമാണ്. അതിന്റെ ഉള്ളിൽ കിടക്കുന്നത് മുഴുവൻ പുറമേ കാണുമ്പോഴത്തേക്ക് കുഴിമാടം കാണുമ്പോൾ പുറമേ നല്ല വെള്ളയടിച്ചിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഉള്ളിൽ കിടക്കുന്നത് മനുഷ്യന്റെ അസ്ഥികളാണ്. ഉള്ളിലെ ജീർണത ഒളിപ്പിച്ചു വെക്കാൻ വിശുദ്ധിയുടെ പരിവേഷം നമ്മൾ സ്വീകരിക്കരുത്. ഉള്ളിലെ ജീർണത ഒളിപ്പിച്ചു വെക്കാൻ വിശുദ്ധിയുടെ വേഷം ധരിച്ചല്ല ജീവിക്കേണ്ടത്. ഉള്ളിലെ ജീർണത ഏറ്റുപറയുമ്പോഴാണ് ജീവിതത്തിന് പരിശുദ്ധി ഉണ്ടാകുന്നത്. ഫരിസേയരുടെ നിയമജ്ഞരുടെ ഈ മനോഭാവമല്ല, ഭക്തിയുടെ ബാഹ്യരൂപം കാണിച്ച് പാപകരമായ ജീവിതം നയിക്കുക, ഭക്തിയുടെ ബാഹ്യരൂപം കാണിച്ച്. അതുകൊണ്ട് ഈ ബാഹ്യമായിട്ട് വിശുദ്ധനെ പോലെ ജീവിച്ച് വിശുദ്ധന്റെ ആ പരിവേഷത്തോടുകൂടി ജീവിക്കുക, യഥാർത്ഥത്തില് പാപ വഴികളെ സ്വീകരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു മേഖലയിൽ Bible ഇൽ തന്നെ തിമോത്തിയോസിന്റെ ഒന്നാമത്തെ ലേഖനം നാലാമത്തെ തിരുവചനം, 1 തിമോത്തിയോസ് 4:1 വചനം, വരും കാലങ്ങളിൽ ചിലർ കപടാത്മാക്കളിലും പിശാചിന്റെ പ്രബോധനങ്ങളിലും ശ്രദ്ധ അർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമെന്ന് ആത്മാവ് വ്യക്തമായി പറയുന്നു. മനസാക്ഷി കത്തിക്കരിഞ്ഞു പോയ നുണയന്മാരുടെ കാപട്യമാണ് ഇതിന് കാരണം. അപ്പൊ നുണയന്മാരുടെ കാപട്യത്തിന്റെ ജീവിതം നയിക്കുക. നുണയന്മാരുടെ കാപട്യം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
വീണ്ടും പറയാണ്, 2 തിമോത്തിയോസിന്റെ ലേഖനം 3-ാം അധ്യായം 1-ാമത്തെ തിരുവചനം. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും കൃതജ്ഞരും വിശുദ്ധിയില്ലാത്തവരുമായ മനുഷ്യരുണ്ടായിരുന്നു. അവർ മനുഷ്യത്വമില്ലാത്തവരും ഒന്നിനും വഴങ്ങാത്തവരും അപവാദം പറഞ്ഞു നടക്കുന്നവരും. അതിനുശേഷം 5-ാമത്തെ വചനമാണ്, അവർ ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിന്റെ ചൈതന്യത്തെ ഭക്തിയുടെ ബാഹ്യരൂപം ഇന്ന് സംഭവിക്കുന്ന ഒരു മേഖലയാണ്. ഭക്തിയുടെ ബാഹ്യരൂപം. പള്ളിയിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ആത്മീയ ശുശ്രൂഷയിൽ സഹകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇത് പാപം ഒരുമിച്ച് കൊണ്ടുപോകുക. ഒരു വശത്ത് ഭക്തിയുടെ ബാഹ്യരൂപം, എന്നാൽ രഹസ്യത്തിൽ പാപജീവിതം. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ പ്രത്യേകത എന്താണ്? അവ കാലക്രമത്തില് ബോധപൂർവം തന്നെ നശിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഉള്ളിലെ പാപത്തെ ഒളിപ്പിച്ചു വെച്ച് വിശുദ്ധിയുടെ വേഷം ധരിക്കാനായിട്ട് ഇടവരരുത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഹൃദയകാഠിന്യത്തെ വളരെ ഗൗരവത്തോടുകൂടി കാണുന്നു. ദൈവഭയം നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ അടയാളമാണ്. ദൈവഭയം നഷ്ടപ്പെട്ടു പോകുന്നവരെ ദൈവഭയമില്ലാത്ത സന്തതി പക്വത പ്രാപിക്കില്ല എന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവഭയമുള്ളൊരു വ്യക്തിയാവുക, ദൈവത്തിന് വില കൊടുത്ത് ജീവിക്കാനായിട്ട് കഴിയണം. അങ്ങനെ ജീവിക്കുമ്പോഴാണ് ദൈവം ആ വ്യക്തിക്ക് വില കൊടുക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 14-ാമത്തെ അധ്യായം 41-ാമത്തെ അധ്യായം 5-ാമത്തെ തിരുവചനം. പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്, അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു. പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും, അവരുടെ പിൻതലമുറ നിത്യനിന്ദയ്ക്ക് പാത്രമാകും. ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തും, അവൻ നിമിത്തമാണ് അവർ നിന്ദ അനുഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ഭക്തിയുടെ ബാഹ്യരൂപം നയിച്ച് വിശുദ്ധിയുടെ വേഷം ധരിച്ച് പാപത്തിന്റെ അടിമയായിട്ട് ജീവിക്കരുത്. ജീവിത വിശുദ്ധിയുള്ളവരായിട്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.